വളരെയധികം പ്രതീക്ഷകളോടെയാണ് ഹമാസ് ഇസ്രായേൽ യുദ്ധസമാപ്തി ആളുകൾ നോക്കിക്കണ്ടത്. കാരണം ലോകത്തെ മുഴുവൻ മുഴുവൻ ശ്രദ്ധ ആകർഷിച്ച ഏറ്റവും ക്രൂരമായ നടപടികൾ കണ്ട ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ഭീകരമായ ആക്രമണങ്ങൾ, യുദ്ധങ്ങൾ, മനുഷ്യത്വരഹിതമായ നടപടികൾ, ഇവയൊക്കെ അവസാനിപ്പിക്കാൻ ഒരു സമാധാന കരാറിന് കഴിയും എന്നാണ് എല്ലാവരും വിശ്വസിച്ചത്. അതിന് മുൻകൈയെടുത്തത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ആയിരുന്നു. അതുപോലെ തന്നെ അറബ് രാജ്യങ്ങളൊക്കെ തന്നെ കൂടെ നിന്നിരുന്നു. അതുപ്രകാരം ഏറ്റവും അതിൻ്റെ ഇരുപതിന പരിപാടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായ ഹമാസ് ബന്ദികളാക്കിയ ഇസ്രായേൽ പൗരന്മാരെ തിരികെ കൊടുക്കുക എന്നുള്ളതായിരുന്നു അതിലേറ്റവും പ്രധാനപ്പെട്ട ഇനം. അത് പ്രകാരം നാൽപ്പത്തിയെട്ട് പേരാണ് ബന്ദികളായിട്ടുണ്ടായിരുന്നത്. അതിൽ ഇരുപത് പേർ മാത്രമേ ജീവനോടെ ഉണ്ടായിരുന്നുള്ളൂ. ഇരുപത്തിയെട്ട് പേർ മരണപ്പെട്ടു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ഇരുപത് പേരെ രണ്ട് തവണയായിട്ടാണ് ഹമാസ് വിട്ടുകൊടുത്തത്. പക്ഷെ അതോടൊപ്പം തന്നെ ബന്ദികളാ ബന്ദികളാക്കപ്പെട്ട് മരണപ്പെട്ട, അവർ കൊല്ലപ്പെട്ടതാണോ മറ്റ് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് മരണപ്പെട്ടതാണോ എന്നറിയില്ല, ആ ആളുകളുടെ മൃതദേഹം ആ മൃതദേഹം തിരിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു മറ്റൊരു വ്യവസ്ഥ. പക്ഷെ ഈ വ്യവസ്ഥ പാലിക്കുന്നതിൽ അങ്ങേയറ്റത്തെ അലംഭാവമാണ് ഹമാസ് കാണിക്കുന്നത് എന്നുള്ളതാണ് ആരോപണം. ഇതേ തുടർന്ന് മരിച്ച ആളുകളുടെ ബന്ധുക്കളൊക്കെ തന്നെ മറ്റ് രാജ്യങ്ങളെ, യൂറോപ്പ്, ഈജിപ്തിനെയും അമേരിക്കയൊക്കെ തന്നെ പലരും ബന്ധപ്പെടുന്നുണ്ട്. അവരെ എക്സ്പോസ് ചെയ്യാൻ ഹമാസ് ഇത്തരത്തിലുള്ളൊരു നടപടി, അതായത് ഈ യുദ്ധ പരിസമാപ്തിക്കായിട്ടുള്ള ആത്മാർത്ഥമായ നടപടി ഹമാസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല എന്ന പരാതിയാണ് അവർക്കുള്ളത്. കാരണം ആദ്യം ആ ഇരുപത്തിയെട്ട് പേരിൽ നാല് പേരുടെ മൃതദേഹങ്ങൾ മാത്രമാണ് ആദ്യം വിട്ടുകൊടുത്തത്. അടുത്ത ദിവസം നാല് പേരുടെ മൃതദേഹങ്ങൾ വിട്ടുകൊടുത്തു. ഇപ്പൊ നാല് പേരുടെ കൂടി മൃതദേഹം വിട്ടുകൊടുക്കുമെന്നാണ് പറയുന്നത്. ഇവരെയൊക്കെ തന്നെ ജെറുസലേമിലെ ആശുപത്രിയിലേക്കാണ് ഈ ബോഡികളൊക്കെ തന്നെ ഫോറൻസിക് പരിശോധനയ്ക്കായിട്ട് കൊണ്ടുപോകുന്നത്. അപ്പം ഈ മരിച്ച ആളുകളുടെ ബന്ധുക്കൾ വളരെ ആകാംക്ഷയോടുകൂടി ഈ മൃതദേഹം കിട്ടുമെന്നുള്ള അവസ്ഥയിലാണ്. പക്ഷേ അത് അവർ ഇന്റർനാഷണൽ റെഡ് ക്രോസിന് കൈമാറുന്നു. ആ റെഡ് ക്രോസ് ജെറുസലേമിലെ ജെറുസലേമിലെ ഫോറൻസിക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. ഇങ്ങനെയാണ് അതിന്റെ നടപടിക്രമങ്ങൾ. പക്ഷേ ഇപ്പോഴും കൂടുതൽ പേരെയും, അതായത് ഇരുപത്തിയെട്ട് പേരിൽ പന്ത്രണ്ട് പേരുടെ കാര്യത്തിൽ മാത്രമേ എന്തെങ്കിലും തീരുമാനമായിട്ടുള്ളൂ. എട്ട് പേരെ വിട്ടുകൊടുത്തു, മറ്റു നാല് പേരെ ഇപ്പോൾ ബുധനാഴ്ച വിട്ടുകൊടുക്കും. തിങ്കൾ, ചൊവ്വ, ബുധൻ എന്നീ തീയതികളിലായിട്ടാണ് ഇങ്ങനെ ഒരു നടപടിക്രമം നടക്കുന്നത്. പക്ഷെ എന്തുകൊണ്ട് മറ്റുള്ളവരെ വിട്ടുകൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഒരു വിഷയം. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവരൊരു യുദ്ധത്തിന്റെ ഇത്തരത്തിലൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായത്, അല്ലെങ്കിൽ അവർ യുദ്ധ സമാധാനത്തിന് വെടിനിർത്തലിന് അവർ തയ്യാറായത് ഹമാസ് പൂർണ്ണമായിട്ടും അവർക്ക് പ്രവർത്തിക്കാൻ പറ്റാത്ത രീതിയിൽ അവർ ക്ഷീണി ക്ഷീണിതരായി എന്നുള്ളത് കൊണ്ടാണ്. അവർക്ക് അത്രയും തിരിച്ചടിയാണ് നേരിട്ടത്. അതുകൊണ്ട് നിലനിൽപ്പിന് വേണ്ടിയാണ് അവരിങ്ങനെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് ചെയ്തത്, അല്ലെങ്കിൽ യുദ്ധ പരിസമാപ്തിക്കായിട്ട് അവർ ഒത്തുതീർപ്പിന് തയ്യാറായത് എന്നാണ് പലരും കരുതുന്നത്. പക്ഷെ ഇപ്പോഴും അവർ പൂർണ്ണമായിട്ടും അതിൽ യോജിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ആത്മാർത്ഥതയോടുകൂടിയല്ല അവർ ചെയ്യുന്നത്. അവർ പൂർണ്ണമായിട്ടും എല്ലാ മൃതദേഹങ്ങളും വിട്ടുകൊടുക്കുന്നില്ല എന്ന പരാതിയാണ് ഉയർന്നിരിക്കുന്നത്. പക്ഷെ ഇവിടെ മറ്റൊരു ചോദ്യം, റെഡ് ക്രോസിനെ ആയിട്ട് ബന്ധപ്പെട്ട ആളുകളൊക്കെ പറയുന്നതിന് ഈ മൃതദേഹങ്ങൾ എവിടെയാണ്? കാരണം ജീവനുള്ള ആളെ തിരിച്ചു കൊടുക്കുന്നതിനേക്കാൾ ശ്രമകരമായ കാര്യമാണ് മൃതദേഹങ്ങൾ തിരിച്ചു കൊടുക്കുന്നത് എന്നാണ് പലപ്പോഴും റെഡ് ക്രോസിന്റെ ആളുകൾ പോലും പറയുന്നത്. അപ്പം ഇത് ഹമാസിന്റെ ഉപേക്ഷ മൂലമാണോ അല്ല അവർക്ക് കഴിയാത്തത് കൊണ്ടാണോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. പക്ഷേ ഇസ്രയേലിലെ ആളുകൾ കരുതുന്നത് ഹമാസ് അവർ പൂർണ്ണമായിട്ടും ഈ ധാരണ പാലിക്കാൻ തയ്യാറാവുന്നില്ല എന്ന് തന്നെയാണ്. ഇത് ഇസ്രയേലിനെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് ഇതേപോലെയുള്ള ഇരുപതിന ആ പ്രധാനപ്പെട്ട ഇരുപതിന പരിപാടിയിൽ അല്ലെങ്കിൽ ഈ ഒത്തുതീർപ്പിന്റെ പ്രധാനപ്പെട്ട പോയിന്റിൽ ഒന്ന് ഈജിപ്തുമായി അതിർത്തി പങ്കെടുക്കുന്ന റഫയിലെ ആ അതുവഴിയാണ് ട്രക്കുകൾ കടന്നു പോവേണ്ടത്. ഗാസയിലേക്കുള്ള ട്രക്കുകൾ, ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ആയിട്ടുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങളായിട്ടുള്ള ട്രക്കുകൾ കടന്നു പോകേണ്ടത്. അപ്പം ഒരു ദിവസം അറുന്നൂറ് ട്രക്കുകളെ കടത്തിവിടാമെന്നുള്ളതാണ് ഇസ്രായേൽ ഇപ്പൊ ഏറ്റിരിക്കുന്നത്. പക്ഷേ ഈ മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കുന്നത് വൈകിയതോടുകൂടി മുന്നൂറ് ട്രക്കുകൾ മാത്രമേ കടത്തിവിടൂ എന്നവിടെ പറയുന്നു. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും സഹായങ്ങൾ, വളരെ ഗുരുതരമായ കാര്യങ്ങൾക്കുള്ള സഹായമല്ലാതെ റൊട്ടീനായിട്ടുള്ള ഇങ്ങനെയുള്ള യാതൊരു നടപടിക്രമങ്ങളും ഇനി അനുവദിക്കില്ല എന്നുള്ള രീതിയിലേക്ക് ഇസ്രായേൽ എത്തുകയാണ്. അപ്പൊ ഇത് ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഗാസയിലുണ്ടായിരിക്കുന്ന സമാധാന കരാർ പൂർണ്ണമായും അത് നടപ്പിലാവുന്നില്ല എന്ന് തന്നെയാണ്. ഇതാണ് ലോകവും വളരെ ലോകത്തിലെ മുഴുവൻ ആളുകളും അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളൊക്കെ തന്നെ വളരെ ആകാംക്ഷയോടുകൂടി നോക്കിക്കാണുന്നത്. കാരണം വീണ്ടും ഒരു യുദ്ധ സമാനമായ സാഹചര്യത്തിലേക്ക് ഇത് പോകുമോ അല്ല പൂർണ്ണമായി പരിസമാപ്തിയിലെത്തുമോ എന്നുള്ളതാണ് ഒരു വിഷയം. ഇവിടെ പല രാജ്യങ്ങളും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് ഉറപ്പ് നൽകിയിരിക്കുന്നത്, കാരണം ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, ഈ ഖത്തറാണ് ഏറ്റവും അധികം ഹമാസിനെ സാമ്പത്തികമായിട്ടും മറ്റെല്ലാ രീതിയിലും സഹായിക്കുന്നത്. ഹമാസിന്റെ നേതാക്കളൊക്കെ തന്നെ കഴിയുന്നത് ഖത്തറിലാണ്. അപ്പം അവർ നൽകിയ ഉറപ്പിലാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. മറുഭാഗത്ത് ഇസ്രയേലിനെ നിയന്ത്രിക്കുന്നത് അമേരിക്കയാണ്. അപ്പൊ അങ്ങനെ ഒരു മധ്യസ്ഥ ചർച്ചക്കകത്ത് ഹമാസ് ഇനി ഈ ഒരു പൂർണ്ണമായിട്ടും, അതായത് മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കുക എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയില്ലെങ്കിൽ ആ ഇസ്രയേൽ പൂർണ്ണമായിട്ടും ഗാസയിൽ നിന്ന് പിന്മാറാൻ പോകുന്നില്ല. വീണ്ടും ഈ ഒരു തർക്കം അല്ലെങ്കിൽ ഇസ്രയേൽ ഗാസ കോൺഫ്ലിക്റ്റ്, അത് വീണ്ടും ഇസ്രയേൽ ഹമാസ് കോൺഫ്ലിക്റ്റ് വീണ്ടും തുടരുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ പലരിലും പലരിലും ഉയർന്നിരിക്കുന്നത്.